ഹേ ഗായ്സ്, അപ്പോൾ welcome back. നമ്മളെ ഡേ ഫൈവ് ഡെയിലി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലല്ലേ വല്ല കാര്യമുള്ളൂ. ലൈക്കും ചെയ്യുക. വീഡിയോയ്ക്കൊന്നും തീരെ ലൈക്കില്ലല്ലോ, എന്താ നിങ്ങളിങ്ങനെ ലൈക്ക് ചെയ്യും. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വർക്കൗട്ടിൽ നടക്കൽ കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം, വണ്ടി ഓടിക്കുമ്പോൾ മര്യാദയ്ക്ക് നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിക്കുക, പതുക്കെ ഓടിക്കുക. ഇപ്പം ഇന്നലെ ഞാൻ വരണ വഴിക്ക് ഒരു കാറ് തല കീഴായി കിടക്കുന്നുണ്ടായിരുന്നു. ഓവർ സ്പീഡാന്നാണ് പറഞ്ഞിട്ട്. എമ്മാതിരി പോക്കൊക്കെ പോകണാവോ. അത് ചെറിയൊരു കാറ്, ഇയോണ തോന്നുന്നുണ്ട്, ഇയോണന്നെ. അപ്പോൾ നോക്കി കണ്ടൊക്കെ വണ്ടി ഓടിക്കുക, സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. Good morning. നേരം വെളുക്കുമ്പോൾ തുടങ്ങിയില്ലേ കാർട്ടൂണ്? ഏ അപ്പോൾ ഞാൻ നേരെ ഓഫീസിൽ പോട്ടെ. ഇനി ഓഫീസിൽ പോയി വന്നിട്ട് കാണാം. ഓക്കെ. ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഞാൻ ചെറിയ ചെറിയൊരു പരിപാടി പറയുന്നത് ഇവിടെ ഒരു ബട്ടർഫ്ലൈ, ഒരു ഫ്രെയിം, ഒരു ഫോട്ടോ ഫ്രെയിം സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് കണ്ടില്ലേ ബട്ടർഫ്ലൈ, ഇതുപോലെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഫ്രെയിം ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ അങ്ങനെ കണ്ടില്ലേ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു വൺ സൈഡ് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മടക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കാം. പേപ്പർ മടക്കിയിട്ട് വൺ സൈഡ് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി നമുക്ക് ചെയ്യാം. നമുക്കിതൊക്കെ ഇതൊക്കെ പറിച്ചെടുക്കാം. നമ്മുടെ ഫൈവ് മില്യൺ ടാർഗറ്റാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അതേപോലെ dream bike T R K five nought two X. അപ്പോൾ അത് രണ്ടും ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. Butterfly ready. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നിനക്ക് ബട്ടർഫ്ലൈ വേണം എന്താ?
നീക്കല്ല, നീയല്ല അങ്ങോട്ട്
നമുക്ക് ടാറ്റു പോണ്ടേ? എങ്ങോട്ടാ പോണ്ടേ?
പാത് അല്ല സാധിന് കുട്ടിക്ക്
പാർക്കേക്ക്. സാധില്ല.
എവിടേക്കാ?
സാധിന്റെ വീട്ടിക്ക്.
പിന്നെ എങ്ങോട്ടാ പോണ്ടേ?
പാർക്കേക്ക്.
ഏ
പാർക്കേക്ക്.
പാർക്കിക്കുന്നത്.
പാർക്കിക്കാ? ഇതെന്ത് ഇതെന്ത്?
കൊമ്പ്,
ഏ
കൊമ്പ്, ആന്റെ
ആനക്കൊമ്പ്,
ആനക്കൊമ്പ?
കൊമ്പ്,
വലിയ ആനക്കൊമ്പ്.
ഒന്ന് മാറി കൊമ്പ്. ദാ ദാ നിനക്ക്.
ചോറുണ്ടേ
എന്ത് ഐശു അത്? ഏ അത്
അയ്യേ, അത് രസമില്ല. ഇതറിയണ്ടേ?
ടേ
കളറിങ്.
കളറിങ്.
നമുക്ക് ബട്ടർഫ്ലൈക്ക് കളർ അടിക്കണം. ക്യാമലിന്റെ ഒരു വാട്ടർ കളർ അടിക്കണം ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് നമുക്ക് അക്കർലിക്ക് അടിക്കണമെങ്കിൽ അക്കർലിക്ക് അടിക്കാം. ഓക്കെ
അപ്പൊ കണ്ണ
ഓക്കെ ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്നിട്ട് നനയ്ക്കുക. അങ്ങനെ അങ്ങനെ ഏ നനച്ചിട്ട് വലത്തെ കൈ കൊണ്ട് ആ ഇവിടെ ആ അങ്ങനെ നമുക്ക് ഫ്രെയിം ഉണ്ടാക്കണം. അതിന് ഫാനിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു, ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ട്.
വൺ.
ഞാനത് പറയാം, സ്ക്വയർ.
കൊയവ്.
എന്ത്?
കൊയവ്.
ഇനി നമുക്ക് അതിൽ പേപ്പർ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ കളർ അടിക്കണം. സെറ്റാ സെറ്റായില്ലേ? ഇനി കളർ അടിക്കണം. അതിൽ അക്കർലിക്കിൻ്റെ കളറാണ് നമ്മൾ ബ്ലാക്ക് അടിക്കുന്നത്. അങ്ങനെ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അക്കർലിക് ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നോക്കാം. ഇത് വാളിൽ മൗണ്ട് ചെയ്യാൻ നമ്മൾ ഡബിൾ സൈഡ് ടാപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
വല്ല.
ഏ?
ഇതോ?
അങ്ങനെ അങ്ങനെ
മാമ. ഏത് വീട്ടിൽ കൊണ്ടായിക്കോന്ന്?
ഇത് മാമ പറഞ്ഞു നേരത്തെ.
മമ്മ, മമ്മ കട വീട്ടിൽ കൊണ്ടായിക്കോന്ന് പറഞ്ഞ
ഇല്ലില്ല,
നേരത്തെ പറഞ്ഞല്ലോ.
പറഞ്ഞ
അനക്ക് തോന്നിയതാടി.
അത് തോന്നിയത് കണ്ടു.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരുന്നു. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായോ?
ആ.
എങ്ങനെയുണ്ട് സാലിയെ?
സൂപ്പർ.
ഏ അപ്പം ഇനി ഉറങ്ങാം.
സൂപ്പർ.
Good night.
Good night.
ഉമ്മ വന്നില്ല.
ഉമ്മ.
അപ്പൊ ബൈ ബൈ. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. കണ്ടില്ലേ, ഇതായിരുന്നു ഇന്നത്തെ കലാപരിപാടി. അപ്പോൾ ഫൈവ് Daily Vlog five ഇവിടെ കഴിഞ്ഞു. ഇനി നാളെ സിക്സിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യണ പോലെ തന്നെ നമുക്ക് പേന എവിടെ അപ്ഡേറ്റ് ചെയ്യാം. Day five. Okay, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതായിരുന്നു. അപ്പോൾ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ആരും ഒന്നും കമൻറ്റ് ചെയ്യണില്ലല്ലോ, പ്ലീസ്.